അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇരട്ടി ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന മാസമാണല്ലോ വിശുദ്ധ റമളാൻ. ഒരുപാട് സുന്നത്തുകൾ വളരെ ശ്രദ്ധയോടെ നമുക്ക് ചെയ്യാനാവണം. റമളാനിലെ പ്രധാന സുന്നത്തുകളിലൊന്നാണ് അത്താഴം കഴിക്കുക എന്നുള്ളത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, തസഹറു ഫഇന്ന ഫിസ്സുഹൂരി ബറക്ക, നിങ്ങൾ അത്താഴം കഴിക്കുക, അതിൽ നിങ്ങൾക്ക് ബറക്കത്തുണ്ട് എന്ന്. രണ്ട് തരം ബറക്കത്താണ് ഇതിലുള്ളത്. ഒന്ന്, നമ്മൾ അത്താഴം കഴിക്കുമ്പോൾ വളരെ ഉന്മേഷവും ആരോഗ്യവും നോമ്പിൽ മുഴുവനായും നമുക്ക് ലഭിക്കും. മറ്റൊന്ന്, നാളെ മീസാനിൽ നമ്മുടെ അമലുകളൊക്കെ തൂക്കുമ്പോൾ കനം തൂങ്ങുന്ന അമലായി അത്താഴമെന്ന സുന്നത്ത് മാറുമെന്നുള്ളത് നമുക്ക് വലിയൊരു ബറക്കത്താണ്. ഒരു മുറുക്ക് വെള്ളം കൊണ്ടെങ്കിലും ഒരു ഈത്തപ്പഴ കഷ്ണം കൊണ്ടെങ്കിലും നമ്മൾ അത്താഴം കഴിക്കാൻ വളരെ ശ്രദ്ധ പുലർത്തണം. ഇന്നല്ലാഹു വ മലായികത്തുഹു യസല്ലൂന അലൽ മുത്തസഹിരീൻ. അള്ളാഹു അത്താഴം കഴിക്കുന്നവർക്ക് റഹ്മത്ത് ചെയ്യും, അവൻ്റെ മലായിക്കത്ത് അവർക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അത്താഴം വലിയൊരു ബറക്കത്താണ്. അള്ളാഹു നമുക്കത് ചെയ്യാൻ തൗഫീക്ക് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.